ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഒരു ശ്രീകൃഷ്ണ സ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. വന്ദേ നവഘനശ്യാമം പീതകൗശേയവാസസം സാനന്ദം സുന്ദരം ശുദ്ധം ശ്രീകൃഷ്ണം പ്രകൃതേ പരം. രാധേശം രാധികാ പ്രാണവല്ലഭം വല്ലവീസുതം രാധാസേവിതപാദാബ്ജം രാധാവക്ഷസ്ഥലസ്ഥിതം. രാധാനുഗം രാധികേശം രാധാനുകൃതമാനസം രാധാധാരം ഭവാധാരം സർവാധാരം നമാമി തം. രാധാഹൃത്പത്മമധ്യേ ച വസന്തം സന്തതം ശുഭം രാധാസഹചരം ശശ്വദ് രാധാജ്ഞാപരിപാലകം. ധ്യായന്തേ യോഗിനോ യോഗാൽ സിദ്ധാസിദ്ധേശ്വരാശ്ചയം തം ധ്യായേൽ സന്തതം ശുദ്ധം ഭഗവന്തം സനാതനം. സേവന്തേ സതതം സന്തോ ബ്രഹ്മേശാശേഷസംജ്ഞകാ സേവന്തേ നിർഗുണം ബ്രഹ്മ ഭഗവന്തം സനാതനം. നിർലിപ്തം ച നിരീഹം ച പരമാനന്ദമീശ്വരം നിത്യം സത്യം ച പരമം ഭഗവന്തം സനാതനം. യം സൃഷ്ടേരാദിഭൂതം ച സർവബീജം പരാൽപരം യോഗിനസ്തം പ്രപദ്യന്തേ ഭഗവന്തം സനാതനം. ബീജം നാനാവതാരാണാം സർവകാരണകാരണം വേദാവേദ്യം വേദബീജം വേദകാരണകാരണം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ വിഷുവാശംസകൾ അർപ്പിക്കുകയാണ്. ജയ് ശ്രീ രാധേശ്യാം.